Hi hello, ഞാൻ Ansley. Welcome back to Emaya boutique. പുതിയതായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനലിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കുക കേട്ടോ. എങ്കിൽ മാത്രമേ പുതിയ അപ്ഡേഷൻസും ഓഫേഴ്സ് കളക്ഷൻസ് ഒക്കെ വരുമ്പോൾ മിസ്സാകാതെ നോട്ടിഫിക്കേഷൻസ് കിട്ടുള്ളൂ. കളക്ഷൻസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇന്നത്തെ കാറ്റലോഗിൽ നമ്മൾ കുറച്ചധികം കളക്ഷൻസ് കൊണ്ടുവന്നിട്ടുണ്ട്. പെരുന്നാളൊക്കെ ആയതുകൊണ്ടാണ് നമ്മൾ കുറെ കളക്ഷൻസ് ഒറ്റ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യുന്നത് കേട്ടോ. സാരീസ് വരുന്നുണ്ട്. ബനാറസി സാരിയാണ്, നാല് കളേഴ്സിൽ അവൈലബിൾ ആണ്. ഏറ്റവും affordable റേറ്റിൽ ഇപ്പോഴത്തെ Trending ആയിട്ട് വരുന്ന ഒരു കളക്ഷൻ കൂടിയാണ് കേട്ടോ. ഫുൾ ലുക്ക് വരുമ്പോൾ ഇങ്ങനെ വരും. നല്ലൊരു സിൽവർ വീവിംഗ് ഒക്കെ കൊടുത്തിട്ടുള്ളതാണ്. നല്ലൊരു ബ്ലൗസും ഉണ്ട് കേട്ടോ, അറ്റാച്ച്ഡ് ബ്ലൗസും ആണ്. റെഡി ടു ഫുൾ സെറ്റ് വരുന്നുണ്ട്. ഫ്രോക്ക് ടൈപ്പ് കുർത്തി വരുന്നുണ്ട് സിംഗിൾ പാറ്റേണിലും. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ നമുക്ക് റിക്വസ്റ്റ് വന്നതാണ് കോട്ട് സെറ്റ് എന്ന് പറയുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഒരുപാട് കളേഴ്സിൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതെല്ലാം നമ്മൾ സോൾഡ് ഔട്ട് ആയി. നമ്മൾ മുമ്പ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, ഒരുപാട് പേർക്ക് അന്ന് കിട്ടാത്തതുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോ മിസ് ആകാതെ കംപ്ലീറ്റ് ആയിട്ട് കാണാം. ഏതെങ്കിലും പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ സ്ക്രീൻഷോട്ടും ഒപ്പം സൈസും കൂടെ മെൻഷൻ ചെയ്തിട്ട് അയക്കാവുന്നതാണ്. ഒട്ടും ലേറ്റ് ആകാതെ ഇന്നത്തെ കളക്ഷൻസ് ഓരോന്നായിട്ട് കാണാം. ഇന്നത്തെ ഫസ്റ്റ് കാറ്റലോഗിൽ വരുന്ന ഫസ്റ്റ് കളക്ഷൻ എന്ന് പറയുന്നത് ഞാനിപ്പോ വിയർ ചെയ്തേക്കുന്ന നല്ലൊരു ജോർജറ്റ് ഫാബ്രിക്കിൽ, ഷിഫോൺ ജോർജറ്റ് ഫാബ്രിക്കിൽ നല്ലൊരു മെഷീൻ എംബ്രോയിഡറി വർക്കിൽ ചെയ്തേക്കുന്ന കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള മൾട്ടി കളർ ത്രെഡ് ഇതിൽ യൂസ് ചെയ്തിട്ടുണ്ട്. രണ്ട് കളർ ഷെയ്ഡാണ് വരുന്നത്. റൗണ്ട് നെക്ക് വന്നിട്ട് സെന്ററിൽ ചെറിയൊരു വീക്കട്ട് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. സൈസ് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് നമ്മൾ ബാക്കിലേക്ക് not provide ചെയ്തിട്ടുണ്ട്. അപ്പൊ അങ്ങനെ യൂസ് ചെയ്യുന്നതാണ്, ഷേപ്പ് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. ഫുൾ ലുക്ക് വരുമ്പോൾ ഇങ്ങനെ വരും കേട്ടോ. യോക്ക് പോർഷൻ നല്ലൊരു ടെൻ ഇഞ്ച് ബോർഡർ ആയിട്ട് മൾട്ടി കളർ ത്രെഡ് യൂസ് ചെയ്തിട്ടുണ്ട്. സ്കാലപ്പ് ബോർഡേഴ്സോട് കൂട്ടിയിട്ട് സ്ലീവ്സിലും അതുപോലെ തന്നെ ഈ ഒരു ഫ്രോക്കിന്റെ ഈ ഒരു ടോപ്പിന്റെ എൻഡ് പോർഷനിലും നല്ല ഹെവി വർക്ക് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ക്ലോസിലേക്ക് വരുമ്പോൾ ഇങ്ങനെ വരും. ഇങ്ങനെയാണ് വർക്ക് വരുന്നത്. ഒരു സ്കാലപ്പ് ബോർഡേഴ്സ് ആയിട്ട് ഈ ഒരു എൻഡ് പോർഷനിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ താഴേക്ക് കുഞ്ഞു ഫ്ലീറ്റ്സ് അയൺ ചെയ്തിട്ടാണ് പ്രൊവൈഡ് ചെയ്തേക്കുന്നത് കേട്ടോ. സെയിം വർക്ക് തന്നെയാണ് സ്ലീവ്സിന്റെ ഹെം പോർഷനിലും കൊടുത്തിട്ടുള്ളത്. സ്കാലപ്പ് ബോർഡേഴ്സോട് കൂടിയിട്ട് മെഷീൻ embroidery work വരുന്നുണ്ട്. സെയിം തന്നെ ഈ ഒരു ടോപ്പിന്റെ എൻഡ് പോർഷനിലായിട്ടും സ്കാലപ്പ് ആയിട്ടാണ് ഇതിലും കൊടുത്തിട്ടുള്ളത് കേട്ടോ. നല്ല ഹെവി വർക്ക് തന്നെയാണ്, affordable പ്രൈസ് ആണ്. അതാണ് ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറയുന്നത്. റൗണ്ട് നെക്ക് വന്നിട്ട് സെൻട്രൽ കട്ടിങ്ങും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഫസ്റ്റ് കളർ ഷെയ്ഡ് എന്ന് പറയുന്നത്. ഡാർക്ക് പർപ്പിൾ ഷെയ്ഡിൽ വരുന്നതാണ്. ഈ ഒരു ഫ്ലീറ്റ് പോർഷൻ എന്ന് പറയുന്നത് ഫ്രണ്ടിൽ മാത്രമല്ല കേട്ടോ, ബാക്കിലും നമ്മൾ കുഞ്ഞു ഫ്ലീറ്റ്സ് അയൺ ചെയ്ത് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. കെട്ടി വെച്ച് യൂസ് ചെയ്യാനായിട്ട് നോട്ടും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഞാനിപ്പോ യൂസ് ചെയ്തേക്കുന്നത് മീഡിയം സൈസ് ആണ്. കറക്റ്റ് സൈസ്, നിങ്ങളുടെ സൈസ് ഏതാണോ ആ ഒരു കറക്റ്റ് സൈസ് ചൂസ് ചെയ്താൽ മതി കേട്ടോ. അല്ലെങ്കിൽ ഒത്തിരി ഓൾട്ടർ ചെയ്യേണ്ടതായിട്ട് വരും. ഇനി ഈ ഒരു ടൈ വേണ്ടാന്നുള്ളവർക്ക് ഇത് റിമൂവ് ചെയ്യാവുന്നതാണ്, അങ്ങനെയും യൂസ് ചെയ്യാം. അപ്പൊ ഇതിന്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് medium, large, X, double X size വരെയാണ്. പ്രൈസ് ആണ് ഏറ്റവും affordable, seven double nine with all India free shipping. Second colour shade വരുന്നത് ഒരു ലൈറ്റ് ചാർട്ടിലാണ്, പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡിൽ വരുന്നതാണ് കേട്ടോ. സെയിം ഫീച്ചർ തന്നെയാണ്. റൗണ്ട് നെക്ക് വന്നിട്ട് സെന്ററിൽ ഒരു വീക്കട്ട് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. കുഞ്ഞു ഫ്ലീറ്റ്സ് ഫ്രണ്ടിലും ബാക്കിലും ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് ബാക്ക് പോർഷൻ വരുന്നത്. വേസ്റ്റ് കട്ട് പ്രൊവൈഡ് ചെയ്തിട്ടാണ് താഴേക്ക് ഫ്ലീറ്റ്സ് അയൺ ചെയ്ത് കൊടുത്തേക്കുന്നത്. അതുപോലെ തന്നെ കെട്ടി വെച്ച് യൂസ് ചെയ്യാനായിട്ട് ടൈ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു യോക്ക് പോർഷനിൽ സ്കാലപ്പ് ബോർഡേഴ്സോട് കൂടിയിട്ടാണ്. അതുപോലെ തന്നെയാണ് സ്ലീവ്സിലും കൊടുത്തേക്കുന്നത് കേട്ടോ. ടെൻ ഇഞ്ച് ബോർഡർ ആയിട്ട് ഒരു പിങ്ക് ആൻഡ് പീച്ച് കോമ്പിനേഷനിലും വൈറ്റ് കോമ്പിനേഷനിലാണ് ഈ ഒരു ത്രെഡ് വർക്ക് വരുന്നത്. സെയിം തന്നെ ഈ ഒരു ടോപ്പിന്റെ എൻഡ് പോർഷനിലായിട്ടും കൊടുത്തിട്ടുണ്ട്.
നല്ല അടിപൊളിയായിട്ടുള്ള ഒരു കളക്ഷനും കളർ ഷെയ്ഡുമാണ് വരുന്നത്. അപ്പൊ മിസ് ചെയ്യാതെ പർച്ചേസ് ചെയ്യാം കേട്ടോ. നമ്മൾ മുമ്പ് കുറെ മുമ്പ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത് ട്രിപ്പിൾ നയൻ റേഞ്ചിലായിരുന്നു. ഇത്തവണ നമ്മൾ കുറച്ചും കൂടി affordable ആക്കിയിട്ടാണ് കൊണ്ടുവന്നിട്ടുള്ളത്. സെവൻ ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ, അതും ഫ്രീ ഷിപ്പിംഗിലാണ് കേട്ടോ. ഇതാണ് വിയർ ചെയ്തിട്ടുള്ള ഒരു ഫുൾ ലുക്ക് വരുന്നത്. നല്ലൊരു പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡിൽ വരുന്നതാണ്. അപ്പൊ ലൈറ്റ് ഷെയ്ഡ് ഒക്കെ ഇഷ്ടമുള്ളവർ ഇത് വേഗം പർച്ചേസ് ചെയ്യാം കേട്ടോ. രണ്ട് കളർ ഷെയ്ഡാണ് വരുന്നത്. ഫോർട്ടി സെവൻ ഇഞ്ചസ് ടോപ്പിന്റെ ലെങ്ത് വരുന്നുണ്ട്. ബട്ടർ ക്രീപ്പ് ലൈനിങ്ങും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇഷ്ടപ്പെട്ട വാട്സ്ആപ്പ് ത്രൂ വേഗം പർച്ചേസ് ചെയ്യാം. അവൈലബിൾ ആയിട്ടുള്ളത് M to double X size വരെയാണ്. പ്രൈസ് വരുന്നത് seven double nine with all India free shipping. Second catalogue വരുന്നത് ഞാനിപ്പോ വിയർ ചെയ്തേക്കുന്ന ഏറ്റവും affordable പ്രൈസിൽ ത്രീ ഡബിൾ നയൻ മാത്രമുള്ള ഈ ഒരു കുർത്തിയുടെ പ്രൈസ് വരുന്നത് കേട്ടോ. രണ്ട് കളർ ഷെയ്ഡ് വരുന്നുണ്ട്. പോപ്കോൺ ഫാബ്രിക് ആണ്. ലൈനിങ് യോക്ക് പോർഷൻ വരെയാണ് കൊടുത്തിട്ടുള്ളത്. ബട്ടർ ക്രേപ്പ് ആണ് വരുന്നത്. താഴേക്ക് ലൈനിങ്ങിന്റെ ആവശ്യം വരുന്നില്ല കേട്ടോ. പോപ്കോൺ എന്ന് പറയുമ്പോൾ കട്ടിയുള്ള ഫാബ്രിക്കിലാണ്. താഴെ ഒരു വൺ ലെയർ ഫ്രില്ല് കൊടുത്തിട്ടുണ്ട്. കെട്ടി വെച്ച് യൂസ് ചെയ്യാനായിട്ട് നോട്ടും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. പഫ് സ്ലീവിലാണ് വരുന്നത്. affordable പ്രൈസിൽ നോക്കി നിൽക്കുന്നവർക്കൊക്കെ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യാവുന്നതാണ്. നമുക്ക് ഓരോ ഷെയ്ഡായിട്ട് കാണാം. ഫസ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത് ഈ ഒരു യെല്ലോ കോമ്പിനേഷനിൽ ഫ്ലോറൽ പ്രിന്റ് ആണ് വരുന്നത്. മൾട്ടി കളർ ഡിജിറ്റൽ പ്രിന്റിലാണ് വരുന്നത്. ഒപ്പം റൗണ്ട് നെക്ക് അത്യാവശ്യം വൈഡ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. താഴേക്ക് പോട്ട്ലി ബട്ടൺസും സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നോർമൽ ആയിട്ട് സിമ്പിൾ ആയിട്ട് വരുന്ന ഒരു കുർത്തിയാണ്. ക്ലോസറിലേക്ക് വരുമ്പോൾ ഇങ്ങനെ വരും. ഇങ്ങനെയാണ് പ്രിന്റ് വരുന്നത് കേട്ടോ. പോട്ട്ലി ബട്ടൺസ് സെറ്റ് ചെയ്തിട്ടുണ്ട്. വേസ്റ്റ് കട്ടാണ് ഫ്രണ്ടിലും ബാക്കിലും കൊടുത്തിട്ടുള്ളത്. കെട്ടി വെച്ച് യൂസ് ചെയ്യാനായിട്ട് നോട്ടുണ്ട്. അതുപോലെ തന്നെ ചെറിയ ഫ്രില്ലാണ് ഫ്രണ്ടിലും ബാക്കിലും ചെയ്തിട്ടുള്ളത്. ഫോർട്ടി സിക്സ് ഇഞ്ചസ് ആണ് ടോപ്പിന്റെ ലെങ്ത് വരുന്നത്. പഫ് സ്ലീവ് ആണ് ഇതിൽ വരുന്നത് കേട്ടോ. നല്ല ക്യൂട്ട് ആയിട്ട് ഒരു പഫ് സ്ലീവ്, ചെറിയൊരു പഫ് സ്ലീവ് കൊടുത്തിട്ടുണ്ട്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് സ്ലീവും വരുന്നത് കേട്ടോ. ബാക്ക് പോർഷൻ ഇങ്ങനെ വരും. അപ്പൊ ഈ ഒരു കളർ ഷെയ്ഡ്, യെല്ലോ ഷെയ്ഡ് ഒക്കെ ഇഷ്ടമുള്ളത് വേഗം തന്നെ പർച്ചേസ് ചെയ്യുക. അവൈലബിൾ ആയിട്ടുള്ളത് medium, large, X double X size വരെയാണ്. പ്രൈസ് വരുന്നത് three double nine with all India free shipping. Second colour shade വരുന്നത് നല്ല ഭംഗിയുള്ള ഒരു സ്കൈ ബ്ലൂ ഷെയ്ഡിൽ ഫ്ലോറൽ പ്രിന്റ് ആണ് വരുന്നത്. ഡിജിറ്റൽ പ്രിന്റ് തന്നെയായിട്ട് ഇതിലും കൊടുത്തിട്ടുള്ളത്. ഈ പോർഷനിൽ റൗണ്ട് നെക്ക് വരുന്നുണ്ട്. താഴേക്ക് ബോട്ടിൽ ബട്ടൺസ് സെറ്റ് ചെയ്തിട്ടുണ്ട്. സെയിം ഫീച്ചർ തന്നെയാണ് വരുന്നത്. ഇതാണ് ഫ്രണ്ട് ലുക്ക് വരുന്നത് കേട്ടോ. ഇതും നല്ലൊരു പ്രിന്റ് തന്നെയാണ്. ഡിജിറ്റൽ പ്രിന്റ് ആണ് വരുന്നത്. പോപ്കോൺ ഫാബ്രിക്കിൽ ബേസ് കട്ടോട് കൂടിയിട്ട് കെട്ടി വെച്ച് യൂസ് ചെയ്യാനായിട്ട് നോട്ടും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇതാണ് പ്രിന്റ് വരുന്നത്. ഇതാണ് സെക്കൻഡ് കളർ ഷെയ്ഡ് വരുന്നത്. സ്കൈ ബ്ലൂ ഷെയ്ഡ് ആണ്. ഫോർട്ടി സിക്സ് ഇഞ്ചസ് ടോപ്പിന്റെ ലെങ്ത് വരുന്നുണ്ട്. ലൈനിങ് യോക്ക് പോർഷൻ വരെയാണ് കൊടുത്തിട്ടുള്ളത്. ഫാബ്രിക് വരുന്നത് പോപ്കോൺ ഫാബ്രിക് ആണ് കേട്ടോ. ബാക്ക് പോർഷനിൽ വേസ്റ്റ് കട്ട് കൊടുത്തിട്ട് ചെറിയ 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 ഫ്ലീറ്റ്സ് ആണ് ബാക്ക് പോർഷനിൽ കൊടുത്തിട്ടുള്ളത്. കെട്ടി വെച്ച് യൂസ് ചെയ്യാനായിട്ട് not provide ചെയ്തിട്ടുണ്ട്. correct size ഏതാണോ അത് ചൂസ് ചെയ്താൽ മതി കേട്ടോ. Medium, large, X double X size വരെയാണ് വരുന്നത്. പ്രൈസ് വരുന്നത് three double nine with all India free shipping. ഇതാണ് നമ്മുടെ നെക്സ്റ്റ് കാറ്റലോഗ് വരുന്നത്. ഏറ്റവും Trending ആയിട്ട് നമ്മൾ കുറെ മുമ്പ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അന്ന് നാല് കളർ ഷെയ്ഡിലാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. ഇത്തവണ നമ്മൾ മൂന്ന് കളർ ഷെയ്ഡിൽ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഏറ്റവും കൂടുതൽ ചോദിച്ച എല്ലാ ഷെയ്ഡ്സും നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ മിസ്സാകാതെ പർച്ചേസ് ചെയ്യുക. കോഡ് സെറ്റ് ആണ് വരുന്നത്. Two piece set, top bottom set ആണ്. ബോട്ടത്തിൽ നമ്മൾ പോക്കറ്റ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നല്ലൊരു ഷോർട്ട് കോളർ നെക്കിൽ ഒരു പാച്ച് സെന്ററിൽ അറ്റാച്ച് ചെയ്ത് പാച്ചിന്റെ താഴെയായിട്ട് കുഞ്ഞു ഫ്ലീറ്റ്സ് അയൺ ചെയ്ത് താഴെ വരെയാണ് കൊടുത്തിട്ടുള്ളത്. ഫുൾ ലുക്ക് വരുമ്പോൾ ഇങ്ങനെ വരും. ബോട്ടം വരുന്നത് ഈ ഒരു പ്രിന്റിലാണ്. അപ്പൊ നമുക്ക് ഇതിന്റെ ഡീറ്റെയിലിംഗ് നോക്കാം. ഫസ്റ്റ് കളർ ഷെയ്ഡ് എന്ന് പറയുന്നത് നല്ലൊരു സീ ബ്ലൂ ഷെയ്ഡിൽ സീ ബ്ലൂ ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വരുന്നതാണ്. ബോട്ടം എന്ന് പറയുമ്പോൾ ഈ ഒരു പ്രിന്റിലാണ് കേട്ടോ. ഈ ഒരു ഷോർട്ട് കോളറിന്റെ ഈ ഒരു പ്രിന്റിലാണ് ബോട്ടം നമ്മൾ അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. ടോപ്പ് വരുമ്പോൾ ഇങ്ങനെ വരും.
നല്ല ഭംഗിയുള്ള ഒരു ഷോർട്ട് കോളറിൽ എല്ലാവർക്കും ഏറ്റവും Trending ആയിട്ട് വരുന്നതാണ് ഇപ്പോഴത്തെ ഷോർട്ട് കോളർ നെക്ക് എന്ന് പറയുന്നത്. കൂടുതൽ പേരും ചോദിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇത് മാക്സിമം നമ്മൾ റീസ്റ്റോക്ക് ചെയ്യാനായിട്ട് കുറച്ച് ഡിലേ വന്നെങ്കിലും നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. കോളർ നെക്ക് വരുമ്പോൾ ഇങ്ങനെ വരും കേട്ടോ. ഷോർട്ട് കോളർ വന്നിട്ട് താഴേക്ക് കുഞ്ഞു ഫ്ലീറ്റ്സ് ആണ് അയൺ ചെയ്ത് കൊടുത്തേക്കുന്നത്. താഴെ വരെ ഫ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇതിന്റെ സ്ലീവിന്റെ എൻഡ് പോർഷനിലും ഈ ഒരു ഷോർട്ട് കോളറിന്റെ ഈ ഒരു പോർഷനിലും വരുന്നത് ബോട്ടത്തിന്റെ അതേ പാച്ച് കൊടുത്തിട്ടാണ് ഹൈലൈറ്റ് ചെയ്തേക്കുന്നത്. പ്രിന്റ് വരുമ്പോൾ ഇങ്ങനെ വരും. ഫോർട്ടി സെവൻ ഇഞ്ചസ് ആണ് ടോപ്പിന്റെ ലെങ്ത് വരുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. കോട്ടൺ ലൈനിങ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കഴിഞ്ഞ തവണ നമ്മൾ ഫോർട്ടി സിക്സ് ഇഞ്ചസ് ആയിരുന്നു. ഇത്തവണ നമ്മൾ ഫോർട്ടി സെവനിൽ ചെയ്തിട്ടുണ്ട്. ലൈനിങ് വരുന്നത് ഇങ്ങനെയാണ്. സ്ലീവ്സ് വരുമ്പോൾ വിത്തൗട്ട് ലൈനിങ്ങിൽ ത്രീ ബൈ ഫോർത്ത് ആയിട്ടാണ്. ഇതിന്റെ ഒരു ഫുൾ ലുക്ക് വരുമ്പോൾ ഇങ്ങനെ വരും കേട്ടോ. ബോട്ടം വരുന്നത് ഇതാണ്. ഇലാസ്റ്റിക് വേസ്റ്റ് ആണ് ഫ്രണ്ടിലും ബാക്കിലും ചെയ്തിട്ടുള്ളത്. തേർട്ടി എയ്റ്റ് ഇഞ്ചസ് ആണ് ബോട്ടത്തിന്റെ ലെങ്ത് വരുന്നത് കേട്ടോ. വിത്ത് വൺ സൈഡ് പോക്കറ്റും നമ്മൾ ഇതിൽ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ പോക്കറ്റും യൂസ് ചെയ്യാവുന്നതാണ്. ഇതാണ് ഫസ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത് കേട്ടോ. അപ്പൊ അവൈലബിൾ ആയിട്ടുള്ളത് medium, large, X double X size വരെയാണ്. പ്രൈസ് വരുന്നത് eight double nine with all India free shipping. Second colour shade എന്ന് പറയുന്നത് ഒനിയൻ ഷെയ്ഡ് ആണ്. ഒനിയൻ വൈറ്റ് കോമ്പിനേഷനിൽ വരുന്നതാണ്. കഴിഞ്ഞ തവണ ഏറ്റവും ഫസ്റ്റ് സോൾഡ് ഔട്ട് ആയത് ഈ ഒരു ഷെയ്ഡ് തന്നെയാണ് കേട്ടോ. അത്രയും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഷെയ്ഡാണ് ഈ ഒരു ഷെയ്ഡ്. യെല്ലോ ഷെയ്ഡ് ഒക്കെ വരുന്നുണ്ട്, മസ്റ്റാർഡ് യെല്ലോ വരുന്നുണ്ട്. ഇതാണ് സെക്കൻഡ് കളർ ഷെയ്ഡ്. വിയർ ചെയ്തിട്ടുള്ള ഫോട്ടോ നമുക്ക് അവൈലബിൾ ആണ്. അപ്പൊ വാട്സപ്പിൽ നിങ്ങൾക്ക് മെസ്സേജ് അയച്ച് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഫോട്ടോസും അതിന്റെ ലിങ്ക് ഒക്കെ ഷെയർ ചെയ്യാം കേട്ടോ. ഇതാണ് സെക്കൻഡ് കളർ ഷെയ്ഡ് വരുന്നത്. സെയിം ഷോർട്ട് കോളർ നെക്ക് കൊടുത്തിട്ട് ഒരു പാച്ച് ആണ് സെന്റർ പോർഷനിൽ കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തേക്കുന്നത്. ഒപ്പം സെയിം തന്നെ സ്ലീവിന്റെ എൻഡ് പോർഷനിൽ ഒരു പാച്ച് കൊടുത്തിട്ടുണ്ട്. ഫോർട്ടി സെവൻ ഇഞ്ചസ് ആണ് ടോപ്പിന്റെ ലെങ്ത് വരുന്നത് കേട്ടോ. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ലൈനിങ് വരുന്നത് ഇങ്ങനെയാണ്. ഈ ഒരു കുഞ്ഞു ഫ്ലീറ്റ്സ് ആണ് ഈ ഒരു സെന്റർ പോർഷനിൽ കൊടുത്തിട്ടുള്ളത്. താഴെ വരെ ആ ഒരു ഫ്ലീറ്റ്സ് നമ്മൾ അയൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഫ്ലീറ്റ്സ് വരുമ്പോൾ ഇങ്ങനെ വരും. ഇതിന്റെ ബോട്ടം എന്ന് പറയുന്നത് നേരത്തെ കണ്ട പോലെ തന്നെ സ്ട്രൈപ്പ് മോഡലിൽ ഒരു വൈറ്റ് ആൻഡ് ഒനിയൻ കോമ്പിനേഷനിൽ വരുന്നതാണ്. ഇലാസ്റ്റിക് വേസ്റ്റ് ആണ് ഫ്രണ്ടിലും ബാക്കിലും ചെയ്തിട്ടുള്ളത് കേട്ടോ. ലൂസ് ഫിറ്റ് ആയിട്ട് വരുന്നതാണ്. ടൈറ്റ് ആയിട്ട് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് ഓൾട്ടർ ചെയ്താൽ മതി, അതിന്റെ ആവശ്യം വരുന്നില്ല കേട്ടോ. പലാസോ ബോട്ടാണ് നമ്മൾ സാധാരണയായിട്ട് കോട്ട് സെറ്റിൽ നമ്മൾ യൂസ് ചെയ്യുന്നത്. വിത്ത് വൺ സൈഡ് പോക്കറ്റും കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഫോട്ടോസ് വേണ്ടവർ വാട്സപ്പ് ചെയ്ത് ചോദിക്കുക. നമ്മൾ ഇതിന്റെ എല്ലാം ഫോട്ടോസ് സെൻഡ് ചെയ്ത് തരുന്നതാണ്. അവൈലബിൾ ആയിട്ടുള്ളത് medium, large, X, double X size വരെയാണ്. പ്രൈസ് വരുന്നത് eight double nine with all India free shipping. Last colour shade എന്ന് പറയുന്നത് മസ്റ്റാർഡ് യെല്ലോ ആണ്. ഇതും നമുക്ക് ഏറ്റവും Trending ആയിട്ട് കഴിഞ്ഞ തവണ വന്നതായിരുന്നു. കംപ്ലീറ്റ് സോൾഡ് ഔട്ട് ആയിട്ട് ആ ദിവസം തന്നെ നമുക്ക് സോൾഡ് ഔട്ട് ആയതായിരുന്നു. അപ്പൊ ഇത്തവണ നമ്മൾ അത്യാവശ്യം ക്വാണ്ടിറ്റിയിൽ തന്നെ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ഇഷ്ടപ്പെട്ട വാട്സപ്പിൽ വേഗം തന്നെ പർച്ചേസ് ചെയ്യാനായിട്ട് നോക്കാം. സെയിം ഷോർട്ട് കോളർ നെക്ക് കൊടുത്തിട്ട് താഴേക്ക് ഫ്ലീറ്റ്സ് ആണ് അയൺ ചെയ്ത് കൊടുത്തേക്കുന്നത്. സെക്കൻഡ് കളർ ഷെയ്ഡ് വരുമ്പോൾ ഇങ്ങനെ വരും. ഇതൊരു റയർ ഷെയ്ഡ്, മസ്റ്റാർഡ് യെല്ലോ ഒക്കെ നമുക്ക് എപ്പോഴും കിട്ടാത്തൊരു ഷെയ്ഡാണ്. ഇപ്പൊ ഏറ്റവും കൂടുതൽ പോകുന്നതും ഈ ഒരു ഷെയ്ഡാണ് കേട്ടോ. സാരി ആണെങ്കിലും ഫുൾ സെറ്റ് ആണെങ്കിലും ഈ ഒരു ഷെയ്ഡ്, യെല്ലോ ഷെയ്ഡ് എപ്പോ കൊണ്ടുവന്നാലും കംപ്ലീറ്റ് ആയിട്ട് ഒരു പീസ് പോലും ഇല്ലാതെ നമുക്ക് സോൾഡ് ഔട്ട് ആവാറുണ്ട്. അപ്പൊ ഈ ഒരു ഷെയ്ഡൊക്കെ ഇഷ്ടമുള്ളവർ ഇത് പർച്ചേസ് ചെയ്യുക. സെയിം ബോട്ടം തന്നെയാണ് മസ്റ്റാർഡ് യെല്ലോയില് ഇലാസ്റ്റിക് പേസ്റ്റ് ആയിട്ട് ബോട്ടം നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ Sizes അവൈലബിൾ ആയിട്ടുള്ളത് എം ടു ഡബിൾ എക്സൽ ആണ്. ഇതിന്റെ ലെങ്ത് വരുന്നത് ഫോർട്ടി സെവൻ ഇഞ്ചസ് ആണ് കേട്ടോ. അപ്പൊ ഹൈറ്റ് ഉള്ളവർക്കും പർച്ചേസ് ചെയ്യാവുന്നതാണ്. പ്രൈസ് വരുന്നത് eight double nine with all India free shipping. Next catalogue എന്ന് പറയുന്നത് ഞാനിപ്പോ വിയർ ചെയ്തേക്കുന്നത് നമുക്ക് ഡെയിലി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ലിറ്റഡ് പാറ്റേണിലാണ് ഈ ഒരു കുർത്തി കൊണ്ടുവന്നിട്ടുള്ളത്. ഡ്യൂപ്പിയൻ സിൽക്കാണ് ഫാബ്രിക് വരുന്നത്. ഈ ഒരു സമ്മർ സീസണിൽ നമുക്ക് കംഫർട്ടബിൾ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫാബ്രിക് ആണ്. ഒരു മാൻഡറിൻ കോളർ വന്നിട്ട് താഴേക്ക് ഒരു വീക്കട്ടാണ് പ്രൊവൈഡ് ചെയ്തേക്കുന്നത്. ഒരു ബോക്സ് ടൈപ്പ് പാറ്റേണിൽ ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും കൊടുത്തിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. First colour shade maroon shade ആണ്. എല്ലാവർക്കും ഫേവറേറ്റ് ആയിട്ടുള്ള മെറൂൺ ഷെയ്ഡിലാണ്, നല്ല ഡാർക്ക് മെറൂൺ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ഫോർട്ടി സിക്സ് ഇഞ്ചസ് ടോപ്പിന്റെ ലെങ്ത് വരുന്നുണ്ട്. ലൈനിങ് കോട്ടൺ തന്നെയാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്.
ഇനിയാണ് ലൈനിങ് വരുന്നത്. അറ്റം വരെ ലൈനിങ് ഉണ്ട്. സ്ലീവ്സ് വരുമ്പോൾ വിത്തൗട്ട് ലൈനിങ്ങിൽ ത്രീ ബൈ ഫോർത്ത് ആയിട്ടാണ്. ക്ലോസ് ലുക്ക് വരുമ്പോൾ ഇങ്ങനെ വരും. ഇതാണ് ഈ ഒരു വർക്കിന്റെ ക്ലോസ് ലുക്ക് വരുന്നത് കേട്ടോ. ബോർഡർ ആയിട്ട് സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും വരുന്നുണ്ട്. മൾട്ടി കളർ ത്രെഡ് ആയിട്ട് ഒരു ലൈറ്റ് ഷെയ്ഡിൽ പിങ്ക് ആൻഡ് പീച്ച് കോമ്പിനേഷനിലാണ് ഈ ഒരു ത്രെഡ് വർക്ക് വരുന്നത്. കോളർ നെക്ക് വരുമ്പോൾ ഇങ്ങനെ വരും. വീക്കട്ടാണ് സെന്ററിലും പ്രൊവൈഡ് ചെയ്തേക്കുന്നത് കേട്ടോ. ഇതാണ് ഇപ്പൊ ഫസ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത് കേട്ടോ. ഇഷ്ടപ്പെട്ട വേഗം തന്നെ പർച്ചേസ് ചെയ്യുക. നല്ലൊരു ഡാർക്ക് മെറൂൺ ഷെയ്ഡ് ആണ്. ബാക്ക് പോർഷൻ വരുമ്പോൾ പ്ലെയിൻ ആയിട്ട് ഇങ്ങനെ വരും. അവൈലബിൾ ആയിട്ടുള്ളത് medium, large, X double X size വരെയാണ്. പ്രൈസ് വരുന്നത് five ninety with all India free shipping. Second colour shade വരുന്നതും നല്ല ഡാർക്ക് പീകോക്ക് ബ്ലൂ ഷെയ്ഡിൽ വരുന്നതാണ്. സെയിം മാൻഡറിൻ കോളറും സെന്ററിൽ വീക്കട്ടാണ് പ്രൊവൈഡ് ചെയ്തേക്കുന്നത്. ബോക്സ് ടൈപ്പ് പാറ്റേണിൽ ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും കൊടുത്തിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ബോർഡർ ആയിട്ട് സീക്വൻസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ത്രെഡ് വർക്ക് വരുമ്പോൾ ഇങ്ങനെ വരും. മൾട്ടി കളർ ആയിട്ട് ഒരു റെഡ് കോമ്പിനേഷനിലും പിങ്ക് കോമ്പിനേഷനിലുമാണ് ഈ ഒരു ത്രെഡ് വർക്ക് വരുന്നത്. ഒപ്പം സീക്വൻസ് വർക്കും കൊടുത്തിട്ടുണ്ട്. സെൽഫ് ആയിട്ടുള്ള ത്രെഡ് വർക്കും ഇതിൽ വരുന്നുണ്ട് കേട്ടോ. സെയിം ലെങ്ത് തന്നെയാണ്. ഫോർട്ടി സിക്സ് ഇഞ്ചസ് ടോപ്പിന്റെ ലെങ്ത് വരുന്നുണ്ട്. കോട്ടൺ ലൈനിങ് ആണ് ഇതിലും കൊടുത്തേക്കുന്നത് കേട്ടോ. നമുക്കൊരു വൈറ്റ് ബോട്ടോ അല്ലെങ്കിൽ ഈ ഒരു കളർ കോമ്പിനേഷനിൽ വരുന്ന ത്രെഡ് വർക്കിൽ വരുന്ന ഏതൊരു ബോട്ടായിട്ട് നമുക്ക് പെയർ ചെയ്യാവുന്നതാണ്. ഡാർക്ക് ഷെയ്ഡ് ആയതുകൊണ്ട് തന്നെ ലൈറ്റ് ഷെയ്ഡ് വരുന്ന ബോട്ടോ ആയിരിക്കും ഏറ്റവും കൂടുതൽ സ്യൂട്ട് ആയിട്ട് വരുന്നത്. അപ്പൊ ഇഷ്ടപ്പെട്ട കളർ ഷെയ്ഡ് പർച്ചേസ് ചെയ്യുക. അവൈലബിൾ ആയിട്ടുള്ളത് medium, large, X double X size വരെയാണ്. പ്രൈസ് വരുന്നത് സെയിം തന്നെ, five ninety with all India free shipping. Next നമ്മൾ പുതിയതായിട്ട് ലോഞ്ച് ചെയ്യുന്നത് ഈ വർഷത്തെ ഈദ് കളക്ഷൻ ആണ്. രണ്ട് കളർ ഷെയ്ഡിലാണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. affordable പ്രൈസിലും അതുപോലെ തന്നെ കുറെ പേര് പ്രീമിയം റേഞ്ച് ചോദിക്കുന്നുണ്ട്. അങ്ങനെയുള്ളവർക്ക് ലിമിറ്റഡ് ആയിട്ട് പ്രീമിയം കളക്ഷനും ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇഷ്ടപ്പെട്ട കളർ ഷെയ്ഡും കളക്ഷൻസും നോക്കി വേഗം തന്നെ പർച്ചേസ് ചെയ്യുക. ഇതാണ് ഫസ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത്. നല്ലൊരു റാണി പിങ്ക് ഷെയ്ഡിൽ വരുന്നുണ്ട്. ബനാറസി ദുപ്പട്ടയിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. പ്രീമിയം കളക്ഷൻ തന്നെയാണ്, പക്ഷെ നമ്മൾ affordable പ്രൈസിൽ ഈ ഒരു കളക്ഷൻ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. നെക്സ്റ്റ് കളർ ഷെയ്ഡ് എന്ന് പറയുമ്പോൾ ഈ ഒരു കളർ ഷെയ്ഡ് റെയർ ഷെയ്ഡിൽ വരുന്നതാണ്. അപ്പൊ ഇതിൽ ഏതാണോ ഇഷ്ടപ്പെടുന്നത് ആ ഷെയ്ഡ് നോക്കി പർച്ചേസ് ചെയ്യാൻ. നമുക്ക് ഡീറ്റെയിലിംഗ് നോക്കാം. ഇതിന്റെ യോക്ക് പോർഷൻ ആണ് ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് കൊടുത്തിട്ടുള്ളത്. നല്ലൊരു ഗോൾഡൻ ജെറി വർക്കും സീക്വൻസ് വർക്കും അതുപോലെ തന്നെ ത്രെഡ് വർക്കും ആണ് ഇതിൽ കംപ്ലീറ്റ് ആയിട്ട് വരുന്നത് കേട്ടോ. ഈ ഒരു ഫുൾ സെറ്റിന്റെ ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ ഒരു സ്ലീവ് പോർഷനിലും നമ്മൾ ഇത്തവണ വർക്ക് ചെയ്തിട്ടുണ്ട്. എൻ പോർഷനിലും ഈ ഒരു സ്ലീവിലും ജെറി വർക്കും സീക്വൻസ് വർക്കും ആണ് ഈ ഒരു സ്ലീവിന്റെ കംപ്ലീറ്റ് ആയിട്ട് വരുന്നത് കേട്ടോ. ഫുൾ ലുക്ക് വരുമ്പോൾ ഇങ്ങനെ വരും. താഴേക്ക് ചെറിയ ബൂട്ട വർക്കും വരുന്നുണ്ട്. നമുക്ക് ഇതിന്റെ ക്ലോസർ ലുക്ക് നോക്കാം. ഇങ്ങനെയാണ് ഇതിന്റെ ക്ലോസ് ആയിട്ട് വരുമ്പോൾ ഒരു ലുക്ക് വരുന്നത് കേട്ടോ. ഒരു റൗണ്ട് നെക്ക് വന്നിട്ട് സെന്ററിൽ ഒരു വീക്കട്ടാണ് പ്രൊവൈഡ് ചെയ്തേക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് തന്നെ നീറ്റ് ആൻഡ് ഫിനിഷ് ആയിട്ട് ജെറി വർക്കും സീക്വൻസ് വർക്കും ആണ് വരുന്നത്. ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് വരുന്നത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ സ്ലീവിന്റെ ഹെം പോർഷനിലും അതുപോലെ തന്നെ ഈ ഒരു സർക്കിൾ ആയിട്ട് വരുന്ന ഈ ഒരു വർക്കാണ് കേട്ടോ. ജെറി വർക്കും സീക്വൻസ് വർക്കും ആണ് ഇതിലും വരുന്നത്. ചെറിയ ബൂട്ട വർക്ക് വരുന്നുണ്ട്. താഴേക്ക് ഈ ഒരു ടോപ്പ് പോർഷന്റെ താഴെ വരെ ഈ ഒരു വർക്ക് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഫോർട്ടി സിക്സ് ഇഞ്ചസ് ആണ് ടോപ്പിന്റെ ലെങ്ത് വരുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ബട്ടർ ക്രേപ്പ് ആണ് ലൈനിങ് വരുന്നത്. ലൈനിങ് വരുമ്പോൾ ഇങ്ങനെ വരും. സ്ലീവ്സ് വരുമ്പോൾ വിത്തൗട്ട് ലൈനിങ്ങിൽ ത്രീ ബൈ ഫോർത്ത് ആയിട്ടാണ്. ഇതിന്റെ ഫാബ്രിക് എന്ന് പറയുന്നത് പ്രീമിയം റോമൻ സിൽക്ക് ആണ് കേട്ടോ. ഏറ്റവും സോഫ്റ്റ് ആയിട്ട് വരുന്ന ഫാബ്രിക്കിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. സമ്മർ സീസണിൽ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ബോട്ടം സെയിം ഫാബ്രിക്കിൽ തന്നെയാണ് കേട്ടോ. ഇലാസ്റ്റിക് ബേസ് ആണ് ഫ്രണ്ടിലും ബാക്കിലും കൊടുത്തിട്ടുള്ളത്. തേർട്ടി എയ്റ്റ് ഇഞ്ചസ് ബോട്ടത്തിന്റെ ലെങ്ത് വരുന്നുണ്ട്. ലൂസ് ഫിറ്റ് ആയിട്ട് വരുന്ന ബോട്ടമാണ്. ബോട്ടത്തിന്റെ എൻഡിലായിട്ടും ഈ ഒരു ലേസ് ഡീറ്റെയിലിംഗ് ആയിട്ട് കൊടുത്തിട്ടുള്ളത്.
നല്ല ഹെവി വർക്ക് ഈ ഒരു ഫുൾ സെറ്റിൽ നമ്മൾ ചെയ്തിട്ടുള്ളത്. ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് നമ്മൾ ഈ ഒരു ബനാറസി ദുപ്പട്ടയും ചെയ്തിട്ടുണ്ട്. നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ഗോൾഡൻ വീവ്സ് ആണ് വരുന്നത്. ഫുൾ ലുക്ക് വരുമ്പോൾ ഇങ്ങനെ വരും. എൻഡ് പോർഷനിൽ നല്ല ഹെവി ആയിട്ട് ഫ്ലോറൽ ഡിസൈനിലാണ് കൊടുത്തിട്ടുള്ളത്. ക്ലോസ് ലുക്ക് വരുമ്പോൾ ഇങ്ങനെ വരും. ഈ ഒരു ഗോൾഡൻ വീവിംഗ് ആണ് ഈ ഒരു ബനാറസിൽ നമ്മൾ കംപ്ലീറ്റ് ആയിട്ടും ചെയ്തിട്ടുള്ളത്. എൻഡ് പോർഷൻ വരുമ്പോൾ ഇങ്ങനെ വരും. ഒരു സിക്സ് ഇഞ്ച് ബോർഡർ ആയിട്ട് ഗോൾഡൻ വീവിംഗ് ആണ് ഇതിൽ കൊടുത്തേക്കുന്നത് കേട്ടോ. ഈ ഒരു കളക്ഷൻ ഒട്ടും മിസ് ചെയ്യരുത്. ഈ ഒരു പെരുന്നാളിൽ നമുക്ക് പ്രീമിയം ആയിട്ട് നമുക്ക് വിയർ ചെയ്യാവുന്നതാണ്. അവൈലബിൾ ആയിട്ടുള്ളത് medium, large, X double X size വരെയാണ്. പ്രൈസ് വരുന്നത് വൺ വൺ ഡബിൾ നയൻ, ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് with all India free shipping. Next colour shade വരുന്നതും നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ട് റെയർ ഷെയ്ഡാണ് വരുന്നത്. ഈ ഒരു ഷെയ്ഡ് ഒട്ടുമിക്ക എല്ലാവർക്കും ഇല്ലാത്തൊരു ഷെയ്ഡ് തന്നെയാണ് കേട്ടോ. ഉറപ്പായിട്ടും ഇല്ലാത്ത ഷെയ്ഡ് തന്നെയായിരിക്കും. റൗണ്ട് നെക്ക് വന്നിട്ട് സെയിം കട്ടിങ് തന്നെയാണ് സെന്റർ പോർഷനിൽ കൊടുത്തിട്ടുള്ളത്. ഒരു ബോക്സ് ടൈപ്പ് പാറ്റേണിൽ ഗോൾഡൻ വീവിങ്സ് തന്നെയാണ് ഇതിലും കൊടുത്തേക്കുന്നത്. ജെറി വർക്ക് വരുന്നുണ്ട്. സീക്വൻസ് വർക്കും കൊടുത്തിട്ടാണ് താഴേക്ക് ഈ ഒരു പാറ്റേണിൽ ചെയ്തിട്ടുള്ളത്. ഇതിന്റെയും സ്ലീവിന്റെ ഹെം പോർഷനിലായിട്ട് ഈ ഒരു വർക്ക് വരുന്നുണ്ട്. ഒപ്പം സ്ലീവിന്റെ തൊട്ട് മുകളിലായിട്ട് ഈ ഒരു വർക്കാണ്. റൗണ്ട് പോർഷനിൽ ജെറി വർക്കാണ് വരുന്നത്. സെയിം ലെങ്ത് തന്നെയാണ്. ഫോർട്ടി സിക്സ് ഇഞ്ചസ് ടോപ്പിന്റെ ലെങ്ത് വരുന്നുണ്ട്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. ബോട്ടം നമ്മൾ നേരത്തെ കണ്ട പോലെ തന്നെ ഇലാസ്റ്റിക് വേസ്റ്റോട് കൂടിയിട്ട് വരുന്നതാണ്. ലൂസ് ഫിറ്റ് ആയിട്ട് തേർട്ടി എയ്റ്റ് ഇഞ്ചസ് ബോട്ടത്തിന്റെ ലെങ്ത് വരുന്നുണ്ട്. ഇതിന്റെ ബോട്ടത്തിന്റെ ഹെമ്മിലായിട്ട് ഈ ഒരു ലേസ് ഡീറ്റെയിലിംഗ് ആണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പൊ ഈ ഒരു കളർ ഷെയ്ഡ് വേഗം തന്നെ പർച്ചേസ് ചെയ്യാം. നമുക്ക് വിയർ ചെയ്തിട്ടുള്ള ഒരു ഫുൾ ലുക്കും കൂടി നോക്കാം. ഇതിന്റെ ബനാറസി ദുപ്പട്ട തന്നെയാണ്. സെയിം നേരത്തെ കണ്ട പോലെ തന്നെ ഗോൾഡൻ വീവിംഗ് ആണ് ഇതിലും കൊടുത്തേക്കുന്നത് കേട്ടോ. നമുക്ക് വിയർ ചെയ്തിട്ടുള്ള ഒരു ഫുൾ ലുക്കും കൂടി നോക്കാം. ഇതാണ് സെക്കൻഡ് കളർ ഷെയ്ഡ് വിയർ ചെയ്തിട്ടുള്ള ഒരു ഫുൾ ലുക്ക് വരുന്നത്. അവൈലബിൾ ആയിട്ടുള്ളത് medium, large, X double X size വരെയാണ്. പ്രൈസ് വരുന്നത് സെയിം തന്നെ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത്, one one double nine with all India free shipping. Next catalogue എന്ന് പറയുന്നത് ഞാനിപ്പോ വിയർ ചെയ്തേക്കുന്ന കുറച്ച് പ്രീമിയം കളക്ഷൻ ആണ്. കുറെ പേര് പ്രീമിയം ചോദിച്ചുകൊണ്ടാണ് നമ്മൾ ലിമിറ്റഡ് ആയിട്ടായിരിക്കും പ്രീമിയം ഈ ഒരു കളക്ഷനിൽ കൊണ്ടുവന്നിട്ടുള്ളത്. ഇഷ്ടപ്പെട്ട വേഗം തന്നെ മാക്സിമം ഇന്ന് തന്നെ പർച്ചേസ് ചെയ്യാനായിട്ട് നോക്കാം കേട്ടോ. കുറച്ച് പീസസ് മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് നല്ലൊരു ഹെവി വർക്ക് തന്നെ യോക്ക് പോർഷനിലും അതുപോലെ തന്നെ ടോപ്പിന്റെ ഈ ഒരു സൈഡ് പോർഷനിലായിട്ടും കൊടുത്തിട്ടുണ്ട്. ഓർഗൻസ ഫാബ്രിക്കിൽ വരുന്ന ദുപ്പട്ട സ്കാലപ്പ് ബോർഡേഴ്സ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു കളർ ഷെയ്ഡിൽ, ഒറ്റ കളർ ഷെയ്ഡിൽ മാത്രമാണ് കേട്ടോ. ഡാർക്ക് വയലറ്റ് ഷെയ്ഡിൽ വരുന്നതാണ്. നമുക്ക് ഇതിന്റെ ഡീറ്റെയിലിംഗ് നോക്കാം. ഇതിന്റെ നെക്ക് കൊടുത്തിട്ടുള്ളത് ചെറിയൊരു കർവ്ഡ് ആയിട്ട് വി നെക്ക് പാറ്റേണിൽ നല്ലൊരു ഗ്ലാസ് വർക്ക് വരുന്നുണ്ട്. മെഷീൻ embroidery work നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. നമുക്ക് ഇതിന്റെ ക്ലോസ് ലുക്ക് ഒന്ന് നോക്കാം. ഇതാണ് വർക്ക് വരുന്നത്. ഈ ഒരു ടോപ്പ് പോർഷനിൽ നമ്മൾ ആപ്ലി കട്ട് വർക്ക് ചെയ്തിട്ടാണ് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് ഫ്ലവർ ഡിസൈനിലാണ് ആപ്ലി കട്ട് വർക്ക് വരുന്നത്. പീച്ച് ആൻഡ് ഗ്രീൻ കോമ്പിനേഷനിൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ സീക്വൻസ് വർക്ക്, വൈറ്റ് പേൾസ് വരുന്നുണ്ട്. സെൽഫ് ആയിട്ടുള്ള പേൾ വർക്കും കൊടുത്തിട്ടുണ്ട്. മറ്റൊരു വർക്ക് എന്ന് പറയുന്നത് ഇതാണ്. ഫ്ലവർ ഡിസൈനിൽ സിൽവർ കട്ട് ബീഡ്സും അതുപോലെ തന്നെ മിറർ വർക്കും കൊടുത്തിട്ടാണ് ഈ ഒരു വർക്കിനെ ഹൈലൈറ്റ് ചെയ്തേക്കുന്നത്. ഒപ്പം പേൾ വർക്ക് വരുന്നുണ്ട്. ഇതാണ് പേൾ വർക്ക് വരുന്നത്. സീക്വൻസ് വർക്കും കംപ്ലീറ്റ് ആയിട്ടും പല പല ഡിസൈൻസ് ആണ് ഈ ഒരു യോക്ക് പോർഷനിൽ കൊടുത്തേക്കുന്നത് കേട്ടോ. ഈ ഒരു സെയിം വർക്ക് തന്നെ നമ്മൾ ഈ ഒരു ടോപ്പിന്റെ എൻഡ് പോർഷനിലായിട്ടും കൊടുത്തിട്ടുണ്ട്. താഴെ വരുമ്പോ ഇങ്ങനെ വരും. ഓൾ ഓവർ ഈ ഒരു ടോപ്പ് പോർഷനിൽ ചെറിയ ഫ്ലവർ ഡിസൈനും വലിയ ഫ്ലവർ ഡിസൈനും ഒക്കെയാണ് കൊടുത്തിട്ടുള്ളത്. സെൽഫ് ആയിട്ട് പേൾ വർക്ക് വരുന്നുണ്ട്. വൈറ്റ് പേൾസും കൊടുത്തിട്ടാണ് ഈ യോക്ക് പോർഷൻ ചെയ്തേക്കുന്നത് കേട്ടോ. ഫോർട്ടി സെവൻ ഇഞ്ചസ് ആണ് ടോപ്പിന്റെ ലെങ്ത് വരുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. കോട്ടൺ ലൈനിങ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ലെങ്ത് ഉള്ളവർക്കും പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഫോർട്ടി സെവൻ ഇഞ്ചസ് ടോപ്പിന്റെ ലെങ്ത് കൊടുത്തിട്ടുണ്ട്. സ്ലീവ്സ് അത്യാവശ്യം ലെങ്ത്തിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഒപ്പം സ്ലീവിന്റെ എൻഡ് പോർഷനിൽ ചെറിയൊരു കട്ടും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. സ്ലീവ്സ് വരുന്നത് ഇങ്ങനെയാണ്. ബാക്ക് പോർഷൻ പ്ലെയിൻ ആയിട്ട് ഇങ്ങനെ വരും.
അപ്പൊ പ്രീമിയം കളക്ഷൻ നോക്കി നിൽക്കുന്നവരൊക്കെ ഒട്ടും മിസ് ചെയ്യരുത്, ലിമിറ്റഡ് ആയിട്ടായിരിക്കും. അത്രയും നല്ല ഹെവി വർക്ക് തന്നെയാണ് യോക്ക് പോർഷനിൽ കൊടുത്തിട്ടുള്ളത്. ബോട്ടം വരുന്നത് സെയിം ഫാബ്രിക്കിൽ തന്നെ, സെയിം റോമൻ സിൽക്ക് ഫാബ്രിക്കിൽ, പ്രീമിയം റോമൻ സിൽക്ക് ഫാബ്രിക്കിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. Forty inches, correct forty inches ബോട്ടത്തിന്റെ length വരുന്നുണ്ട് കേട്ടോ. ഇലാസ്റ്റിക് പീസ് ആണ് ഫ്രണ്ടിലും ബാക്കിലും കൊടുത്തിട്ടുള്ളത്. ബോട്ടത്തിന്റെ എൻ പോർഷനിലായി കാന്ത സ്റ്റിച്ച് പോലെ ഈ ഒരു സ്റ്റിച്ചാണ് ബോട്ടത്തിന്റെ എൻ പോർഷനിലായിട്ട് കൊടുത്തേക്കുന്നത്. ഇതിന്റെ ദുപ്പട്ട എന്ന് പറയുന്നത് ഇങ്ങനെയാണ് കേട്ടോ. സ്കാലപ്പ് ബോർഡേഴ്സോട് കൂടിയിട്ട് ഓർഗൻസ ഫാബ്രിക്കിൽ, സോഫ്റ്റ് ഓർഗൻസ ഫാബ്രിക്കിൽ ചെയ്തിട്ടുള്ളതാണ്. ഓൾ ഓവർ ഈ ഒരു ദുപ്പട്ടയിലും ആപ്ലിക് കട്ട് വർക്ക് തന്നെയാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. സാധാരണയായിട്ട് നമ്മൾ ത്രെഡ് വർക്ക് ആണ് ചെയ്യാ- ചെയ്യാറുള്ളത്. ഇതിൽ നമ്മൾ ആപ്ലിക് കട്ട് വർക്ക് ആണ്, അതാണ് കുറച്ചുകൂടി റേറ്റ് വരുന്നത്. അപ്പൊ നമുക്ക് ഇതിന്റെ ഡീറ്റെയിലിംഗ് നോക്കാം. രണ്ട് ലോങ് ഉണ്ട് സ്കാലപ്പ് ആയിട്ട് വരുന്നത് ഇങ്ങനെയാട്ടോ. നല്ല സോഫ്റ്റ് ലൈറ്റ് വെയിറ്റ് ആയിട്ട് വരുന്ന ദുപ്പട്ടയാണ്. നമുക്ക് വൺ സൈഡോ തട്ടോ ആയിട്ടോ എങ്ങനെ വേണമെങ്കിലും വിയർ ചെയ്യാവുന്നതാണ്. വർക്ക് വരുന്നത് ഇങ്ങനെയാണ്. സ്കാലപ്പ് ബോർഡേഴ്സ് വരുമ്പോൾ ഇങ്ങനെ വരും. നല്ല നീറ്റ് ആൻഡ് ഫിനിഷിലാണ് സ്കാലപ്പ് ബോർഡേഴ്സും ചെയ്തിട്ടുള്ളത് കേട്ടോ. അവൈലബിൾ ആയിട്ടുള്ളത് large X double X size വരെയാണ്. പ്രൈസ് എന്ന് പറയുന്നത് വൺ നയൻ എയ്റ്റ് സീറോ, ആയിരത്തി തൊള്ളായിരത്തി എൺപത് with all India free shipping. ഏറ്റവും affordable തന്നെയാണ് പറയാൻ പറ്റുള്ളൂ. ഇതിന്റെ പ്രൈസ്, ഒറിജിനൽ പ്രൈസ് എന്ന് പറയുന്നത് നോക്കിയാൽ അറിയാം കേട്ടോ. ഇതാണ് ഈ ഒരു ഫുൾ സെറ്റിന്റെ എക്സാക്ട് പ്രൈസ് വരുന്നത് രണ്ടായിരത്തി നാനൂറ്റി നാൽപ്പതാണ്. നമ്മളുടെ പ്രൈസ് എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്. ഒരു ഫൈവ് ഹൺഡ്രഡ് റുപ്പീസോളം നമ്മൾ ഡിസ്കൗണ്ടും കൂടി ചെയ്തിട്ടാണ് ഇത്രയും നല്ലൊരു കളക്ഷൻ ചെയ്തിട്ടുള്ളത്. അപ്പൊ ഒട്ടും മിസ് ചെയ്യരുത്. പ്രീമിയം കളക്ഷൻ നോക്കി നിൽക്കുന്നവർ വേഗം തന്നെ പർച്ചേസ് ചെയ്യുക. അപ്പൊ പ്രൈസ് വരുന്നത് one nine eight zero with all India free shipping. ഇന്നത്തെ ലാസ്റ്റ് കാറ്റലോഗ് വരുന്നത് ഞാനിപ്പോ വിയർ ചെയ്തേക്കുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ബനാറസി സാരിയാണ് കേട്ടോ. ലൈറ്റ് വെയിറ്റ് ആണ്, നാല് കളേഴ്സിലാണ് വരുന്നത്. ഏറ്റവും affordable പ്രൈസും ആണ് കേട്ടോ. ഒരു മാരേജ് ഫംഗ്ഷൻ ആയാലും പെരുന്നാളിനൊക്കെ ആയാലും affordable പ്രൈസിൽ ഏറ്റവും വർത്ത് ആയിട്ടുള്ള പ്രൊഡക്റ്റ് തന്നെയാണ്. ഇപ്പോഴത്തെ Trending ആയിട്ട് വരുന്ന ഒരു ഐറ്റം ആണ്. നമുക്ക് ഓരോ കളേഴ്സ് ആയിട്ട് കാണാം. ഫസ്റ്റ് കളർ ഷെയ്ഡ് എന്ന് പറയുന്നത് ഞാനിപ്പോ വിയർ ചെയ്തേക്കുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പിങ്കും പീച്ചും കൂടി മിക്സ് ആയിട്ട് വരുന്ന ഒരു റെയർ ഷെയ്ഡാണ് കേട്ടോ. ഞാൻ ഇട്ടേക്കുന്നത് വേറെ ബ്ലൗസ് ആണ്. ഇതിന്റെ തന്നെ ബ്ലൗസ് ആണ് നമുക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്നത്. നല്ലൊരു സിൽവർ വീവിംഗ് ആണ് ഇതിൽ കംപ്ലീറ്റ് ആയിട്ടും ഓൾ ഓവർ കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിൽ കംപ്ലീറ്റ് ആയിട്ടും ആക്രിലിക് സ്റ്റോൺസ് ആണ് കൊടുത്തേക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ഗ്ലേസിംഗ്, നല്ലൊരു തിളക്കം കിട്ടുന്നുണ്ട്. partywear ആയിട്ട് നമുക്ക് മാരേജ് ഫംഗ്ഷൻസിന് പെരുന്നാളിലൊക്കെ നല്ല അടിപൊളിയായിട്ട് വെയർ ചെയ്യാവുന്നതാണ് കേട്ടോ. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഞാനിപ്പോ വിയർ ചെയ്തേക്കുന്നത് തന്നെയാണ്. സെക്കൻഡ് കളർ ഷെയ്ഡ് എന്ന് പറയുന്നത് ഒരു റെയർ ബ്ലൂ ഷെയ്ഡ്. എല്ലാം ഒരു പേസ്റ്റൽ കളേഴ്സിൽ റെയർ ഇതായിട്ട് വരുന്നതാണ്. ഇതിന്റെ വീവിംഗ് വരുന്നത് ഇതാണ് കേട്ടോ. ഒരു ബൂട്ടാ വർക്കായിട്ട് ബൂട്ടാ വർക്കായിട്ട് സിൽവർ കളറിലുള്ള വീവിംഗ് ആണ് കംപ്ലീറ്റ് ആയിട്ട് വരുന്നത്. അപ്പം ഇതിന്റെ ബോർഡർ എന്ന് പറയുമ്പോൾ ഇങ്ങനെ വരും. നല്ല ഭംഗിയുള്ളൊരു ബോർഡറും കൊടുത്തിട്ടുണ്ട്. ബ്ലൗസ് വരുന്നതും ഈ ഒരു സെയിം ടോണിൽ തന്നെയാണ് കേട്ടോ. സെയിം സിൽവർ വീവിംഗ് തന്നെയാണ് ബ്ലൗസിലും കൊടുത്തിട്ടുള്ളത്. അപ്പം ടാസിൽസ് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ പല്ലു പോർഷൻ എന്ന് പറയുന്നത് നല്ല ഭംഗിയുള്ളതാണ് കേട്ടോ. ഈ ഫസ്റ്റ് കളർ ഷെയ്ഡിന്റെ പല്ലു പോർഷൻ എന്ന് പറയുമ്പോൾ ഇതിങ്ങനെയാണ് വരുന്നത്. നല്ലൊരു സിൽവർ കളറിൽ കംപ്ലീറ്റ് ആയിട്ടും പല്ലു പോർഷനിൽ കൊടുത്തിട്ടുണ്ട്. ഒപ്പം ടാസിൽസും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇതിലും സെയിം തന്നെയാണ് ടാസിൽസ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നമുക്ക് ഇതിന്റെ ഓപ്പൺ ചെയ്തിട്ടുള്ള ഒരു കൂടി നോക്കാം. ഇതാണ് പല്ലു പോർഷൻ എന്ന് പറയുന്നത്. നല്ല അടിപൊളി സിൽവർ വീവിംഗ് ആണ് കൊടുത്തിട്ടുള്ളത്. അപ്പം ഇതിന്റെ അകത്തും എല്ലാ കളർ ഷെയ്ഡിലും ടാസിൽസ് ഇതുപോലെ കൊടുത്തിട്ടുണ്ട്. സ്റ്റോൺ വർക്ക് ആണ് വരുന്നത്. നമുക്ക് വാഷബിൾ ആണ്, ഡെയിലി വാഷബിൾ ആണ്. അത്രയും ക്വാളിറ്റി ഉള്ള ഒരു ഫാബ്രിക് ആണ് ബനാറസിയിൽ ജോർജറ്റ് ഫാബ്രിക്കിൽ നമ്മൾ കൊടുത്തിട്ടുള്ളത്. ഇതിന്റെ ബ്ലൗസ് എന്ന് പറയുന്നതാണ് ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് വന്നേക്കുന്നത് കേട്ടോ. സെയിം തന്നെ ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യുന്നതാണ് കുറച്ചും കൂടി ഭംഗിയായിട്ട് വരുന്നത്. ഇതാണ് ഇതിന്റെ ഒരു ബ്ലൗസ് വരുന്നത്. സെയിം കളർ ഷെയ്ഡിൽ സിൽവർ വീവിംഗ് ആയിട്ട് ഇങ്ങനെ വരും.
മോർ ദാൻ വർത്ത് ആണ്, ഒട്ടും മിസ് ചെയ്യരുത്. ഇതാണ് ഇതിന്റെ ഒരു ബോഡി പോർഷൻ ആയിട്ട് കൊടുത്തിട്ടുള്ളത്. ബോഡി പോർഷനും പല്ലു പോർഷനും ഇങ്ങനെ വരും. ഇതാണ് അപ്പൊ സെക്കൻഡ് കളർ ഷെയ്ഡ് വരുന്നത്. ഇഷ്ടപ്പെട്ട വാട്സപ്പ് ത്രൂ വേഗം തന്നെ പർച്ചേസ് ചെയ്യുക. ലിമിറ്റഡ് കളക്ഷൻസ് ആയിരിക്കും, നമ്മൾ പ്രീ ബുക്കിംഗ് എടുക്കുന്നതാണ്. ഇതിന്റെ ഒറിജിനൽ പ്രൈസ് എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. നമ്മുടെ പ്രൈസ് എന്ന് പറയുന്നത് ട്രിപ്പിൾ നയൻ മാത്രമേ ഉള്ളൂ. അതും ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. Triple nine with all India free shipping. Third colour shade എന്ന് പറയുന്നത് ഓറഞ്ച് ഷെയ്ഡ് ആണ്. ഇതും റെയർ ഷെയ്ഡ് ആണ്. നമുക്ക് എപ്പോഴും കിട്ടാത്ത ഷെയ്ഡാണ് ഈ ഒരു ഓറഞ്ച് ഷെയ്ഡ് എന്നൊക്കെ പറയുമ്പോൾ. സെയിം തന്നെയാണ്, സിൽവർ വീവിംഗ് തന്നെയാണ് ഇതിലും കൊടുത്തേക്കുന്നത് കേട്ടോ. ഇതിന്റെ ബൂട്ട വർക്ക് വരുമ്പോൾ ഇങ്ങനെ വരും. ഇതാണ് ഇതിന്റെ ഒരു വർക്ക് വരുന്നത്. ബോർഡർ വരുമ്പോൾ ഇങ്ങനെ വരും. ഇതിലും ടാസിൽസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ബോഡി പോർഷൻ കംപ്ലീറ്റ് ആയിട്ടും സെയിം തന്നെ, പ്രിന്റിൽ വ്യത്യാസമുണ്ട് കേട്ടോ. നമ്മൾ നേരത്തെ കണ്ട രണ്ടെണ്ണത്തിലാണ് പ്രിന്റിൽ ഈ ഒരു ചെറിയൊരു പ്രിന്റ് വരുന്നത്. ഞാൻ വേറെ ചെയ്തേക്കുന്നത് കുറച്ചും കൂടി വലിയ പ്രിന്റ് ആണ്, കുറച്ച് വലിയ ബൂട്ട വർക്കിലാണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഈ ഒരു പ്രിന്റ് സെയിം തന്നെയായിരിക്കും വരുന്നത്, കളർ ഷെയ്ഡ് സെയിം തന്നെയായിരിക്കും, പ്രിന്റും ഈ സെയിം തന്നെ പ്രിന്റ് ആയിരിക്കും നമ്മൾ സെൻഡ് ചെയ്യുന്നത് കേട്ടോ. ഇതിന്റെ പല്ലു പോർഷൻ, ബോഡി പോർഷൻ വരുമ്പോൾ ഇങ്ങനെ വരും. ഇതിന്റെ പല്ലു പോർഷൻ എന്ന് പറയുന്നത് ഈ ഒരു സിൽവർ വീവിങ് കംപ്ലീറ്റ് ആയിട്ട് കൊടുത്തിട്ടുള്ളതാണ് കേട്ടോ. ഇതാണ് ഇതിന്റെ ഒരു പല്ലു പോർഷൻ വരുന്നത്. ടാസൽസ് ഇതിലും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ബ്ലൗസ് വരുമ്പോൾ നമ്മൾ നേരത്തെ കണ്ട പോലെ തന്നെ ഈ ഒരു സിൽവർ വീവിംഗിൽ വരുന്ന ബ്ലൗസ് ആണ് വരുന്നത്, ബ്രൊക്കേഡ് ആയിട്ട് വരുന്നതാണ്. ഇതാണ് തേർഡ് കളർ ഷെയ്ഡ് വരുന്നത്. ഈ ഒരു കളർ ഷെയ്ഡ് ഇഷ്ടമുള്ളത് ഇത് പർച്ചേസ് ചെയ്യാം കേട്ടോ. സെയിം പ്രൈസ് തന്നെയാണ്, triple nine with all India free shipping. Last colour shade എന്ന് പറയുന്നത് നല്ലൊരു ലാവൻഡർ ഷെയ്ഡ് ആണ്. ഈ ഒരു ഷെയ്ഡും സാരിയിലൊക്കെ നമ്മൾ ചുരിദാറിൽ കൂടുതലായിട്ട് നമ്മൾ full set ready to wear full സെറ്റിൽ ഈ ഒരു ലാവൻഡർ ഷെയ്ഡ് കൊണ്ടുവന്നിട്ടുണ്ട്. സാരിയിൽ നമ്മൾ ആദ്യമായിട്ടാണ് കേട്ടോ കൊണ്ടുവരുന്നത്. സെയിം തന്നെയാണ് ഈ ഒരു വലിയ പ്രിന്റ്. ഞാനിപ്പോ വിയർ ചെയ്തേക്കുന്ന ഈ ഒരു പ്രിന്റിൽ തന്നെ വരുന്നതാണ് ട്ടോ ഈ ഒരു സാരി വരുന്നത്. നല്ലൊരു ലാവൻഡർ ഷെയ്ഡാണ്. ഇതിന്റെയും ടാസിൽസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. സെയിം പല്ലു പോർഷൻ തന്നെയാണ് ഇതിലും കൊടുത്തിട്ടുള്ളത്. പല്ലു പോർഷൻ വരുമ്പോൾ ഇങ്ങനെ വരും. അപ്പൊ ഈ ഒരു കളക്ഷൻ ഇഷ്ടമുള്ളവർ, ഈ ഒരു സാരി ഈ ഒരു കളർ ഷെയ്ഡ് ഇഷ്ടമുള്ളവർ ഇത് പർച്ചേസ് ചെയ്യുക. സെയിം ബ്ലൗസ് തന്നെയാണ്, ബ്രൊക്കേഡ് ആയിട്ട് സിൽവർ വീവിംഗിൽ വരുന്ന ബ്ലൗസ് ആണ് ഇതിലും കൊടുത്തിട്ടുള്ളത്. ഇതിന്റെ ബോർഡർ വരുമ്പോൾ ഇങ്ങനെ വരും കേട്ടോ. ഇതാണ് ഇതിന്റെ ബോർഡർ കൊടുത്തിട്ടുള്ളത്. അപ്പൊ നാല് കളർ ഷെയ്ഡാണ് വരുന്നത്. സെയിം പ്രൈസ് തന്നെയാണ്, triple nine with all India free shipping.